നമസ്കാരം, എൻ്റെ പേര് കൊച്ചിനി എന്നാണ്. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു, നമുക്ക് അറിയാം. ഇടയ്ക്കിടയ്ക്ക് ചില ലൈവുകൾ ഇടാറുണ്ട്. ഇപ്പം ഞാൻ ഇടുന്ന ലൈവ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് മാസങ്ങളായി ആവശ്യപ്പെട്ടാണ്. സമയപരിമിതി കാരണം എനിക്ക് പറ്റിയില്ല. ഞാൻ റോഡ് സംബന്ധമായൊരു വിഷയമാണ് ഉന്നയിക്കുന്നത്. നമ്മുടെ നമുക്കറിയാം, ബി എം ബി സി നിലവാരത്തിലാണ് ഇപ്പോഴത്തെ റോഡുകളെല്ലാം. കോടികളാണ് മുടക്കുന്നത്. അത് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത്തരം റോഡുകൾ ചെയ്യുന്നത്. പക്ഷേ ഈ റോഡിലൂടെ ഹിറ്റാച്ചി കൊണ്ടുപോകുന്ന ഒരു പ്രവണത കുറേ നാളായിട്ടുണ്ട്. നമ്മുടെ ഈ റോഡിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഹിറ്റാച്ചി പോയി ഇത് ഇത് തലച്ചിറ മുതൽ കോക്കാട് വരെയുണ്ട്. ഇവിടെ എല്ലാം ഇളവി തുടങ്ങി. ഇവിടെ പുതിയ റോഡാണ് ഇത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിരട്ടക്കോണത്ത് നിന്നും തലച്ചിറയിലേക്ക് പോകുന്ന റോഡാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മൊത്തം ഇളകി തുടങ്ങി. ഏതാണ്ട് പിന്നെ അഞ്ച് അഞ്ചര കിലോമീറ്റർ ഏതാണ്ട് പിന്നെ ഏഴര കോടിയായിരുന്നു ആദ്യം. പിന്നീടത് പിന്നെ ഏതാണ്ട് ഇപ്പം മൊത്തത്തിൽ എനിക്കറിയാൻ കഴിഞ്ഞത് പതിനൊന്നര കോടിയോളം രൂപ മുടക്കിയാണ് ഈ തലച്ചിറ ചിരട്ടക്കോണത്തുനിന്ന് തലച്ചിറ വഴി വെഞ്ചേമ്പിൽ ഗുരുമന്ദിരത്തിന് കോക്കാട് ഗുരുമന്ദിരത്തിൻ്റെ അവിടെ വരെ ചെല്ലുന്ന രീതിയിൽ റോഡ് പണിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഇടിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇത് ചിരട്ടക്കോണം, കോക്കാട്, ഈ പിന്നെ മുഴുവൻ സ്ഥലങ്ങളിലും ഇത് ഏറ്റവും നിയമവിരുദ്ധമാണ്. അതായത് ഹിറ്റാച്ചി വാഹനത്തിൽ കൊണ്ടുപോകേണ്ട സംഭവമാണ് ഹിറ്റാച്ചി. ഇപ്പോൾ ഇവിടെ റബ്ബറും കൂടെ ഉണ്ടായതുകൊണ്ട് ഈ റബ്ബറിൻ്റെ ഇറച്ചി വെള്ളം വീണ് പെട്ടെന്ന് ഇളവാനൊരു സാധ്യതയുണ്ട്. കാര്യം ഇവിടെ രണ്ട് സൈഡ് ഇവിടെ മരമുള്ള സ്ഥലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കടുവപ്പാറ ഭാഗത്താണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഇവിടെ വെട്ടിൻ്റെ പാട് കാണാം നിങ്ങൾക്ക്. കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വെട്ടിൻ്റെ പാടുള്ള മുഴുവൻ സ്ഥലങ്ങളും അതുകൊണ്ട് ഇവിടെ എല്ലാം ഇടിഞ്ഞു തുടങ്ങി. ഞാൻ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി ഞാൻ നിങ്ങളെ ഇത് കൃത്യമായിട്ട് കാണിക്കാം. അതായത് ഏഴര കോടി രൂപ മുടക്കി നിർമ്മിച്ച റോഡ് പിന്നീട് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ല. അന്ന് ഇതിൻ്റെ റോഡിൻ്റെ ക്രമക്കേട് സംബന്ധിച്ച് ഞാൻ പരാതി നൽകി. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ജി സുധാകരനായിരുന്നു. സ്ഥലം എം എൽ എയും ആനമന്ത്രിയും ഒക്കെ ആയിരുന്നു ഉദ്ഘാടനത്തിൻ്റെ തീരുമാനം നടത്തി. ഇപ്പോൾ നമ്മുടെ അലക്ക് കമ്പനിയിൽ നിന്ന് പോയ ഒരു പിന്നെ പുറത്ത് പുറത്തു പോയ ഒരാളുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഈ ഉദ്ഘാടനം. എന്തായാലും നടന്നില്ല, പരിപാടി നടന്നില്ല. ഇതിനെതിരെ പരാതി കൊടുത്തു, തലച്ചിറയുള്ളവർ പരാതി കൊടുത്തു, ഞാനടക്കം പരാതി കൊടുത്തു. എന്തായാലും റോഡിൻ്റെ പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. നിങ്ങളെ ഞാൻ ഈ റോഡ് കാണിച്ചു തരാം. അതായത് നമ്മുടെയൊക്കെ നികുതി പണം, അത് കിഫ്ബിയിൽ നിന്ന് ലോൺ എടുത്താലും അത് തിരിച്ചടച്ചേ പറ്റൂ. തിരിച്ചട നല്ല വികസനത്തിന് എവിടുന്ന് ലോൺ എടുക്കണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ഞാൻ. അപ്പം നിങ്ങളെ വളരെ വ്യക്തമായിട്ട് ഇവിടെ എല്ലാം ഇടിഞ്ഞ് തുടങ്ങി. ബാക്കിയുള്ള സ്ഥലങ്ങളൂടെ നിങ്ങളെ കാണിക്കാം. ഞാൻ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്, ഒരു കാരണവശാലും ഈ പുതിയ റോഡുകളിൽ, പുതിയ എന്നല്ല, അല്ലെങ്കിൽ നമ്മൾ റോഡ് പണി ഈ നിർമ്മാണം എന്തെങ്കിലും തുടങ്ങുന്ന പണി സ്ഥലത്താണെങ്കിൽ കുഴപ്പമില്ല, ഈ ഹിറ്റാച്ചി ഇറക്കിക്കൂടാ. ഇവിടെ എല്ലാം താണ്ട നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഞാനൊരു വിഷയം നിങ്ങളെ അവതരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, കേരളത്തിൻ്റെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ, അദ്ദേഹത്തിന് പി ഡബ്ല്യു ഡി റോഡുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരുപാട് റോഡുകൾ വികസി നമ്മൾ വികസനം കാണാതിരുന്നുകൂടാ. അത് കിഫ്ബിയിൽ നിന്നായാലും എവിടെ നിന്ന് ഫണ്ടെടുത്താലും അന്തർദേശീയ നിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ റോഡുകൾ നിർമ്മിച്ചിട്ട് ഇതുപോലെ ഹിറ്റാച്ചി ഇറക്കി ഇടിയുന്ന നിലയിലേക്ക് പിന്നെ റോഡ് നശിപ്പിച്ചാൽ, നോക്കൂ, നിങ്ങൾക്കിപ്പം കാണാമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഇത് വെട്ടുപോ വെട്ടുപാടാണ്. ഇത് ചിരട്ടക്കോണം മുതൽ തലച്ചിറ വഴി കോക്കാട് ചെല്ലുമ്പോൾ അവിടെ മണ്ണെടുക്കുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ നിന്നൊക്കെ വൻതോതിലാണ് ഈ ഹിറ്റാച്ചി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ലോറിയിലാണ് ഹിറ്റാച്ചി കൊണ്ടുപോകേണ്ടത്. ചെയിൻ ബ്ലോക്കാണ്, റോഡ് അന്നേരം നശിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായ നിയമലംഘനം ഇവിടെ നടക്കുമ്പോൾ ഇവിടെ കുറേ ആളുകൾ, നമ്മുടെ കുറേ രാഷ്ട്രീയ നേതാക്കളുണ്ടല്ലോ. ഇപ്പം ഈ അടുത്തിടയ്ക്ക് തലച്ചിറ ഒരു റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രസംഗങ്ങളൊക്കെ നടന്നു. ഒരുപാട് ചാനലുകൾ വന്ന് വലിയ ഉദ്ഘാടനമായിരുന്നു. സ്ഥലം എം എൽ എ ആണ്, നല്ല കാര്യമാണ്, റോഡ് പണിയുന്നത് നല്ലതാണ്. പക്ഷേ ഇതിൽ പിന്നെ എല്ലാ റോഡുകളും പ്രധാനമാണെങ്കിലും വികസനങ്ങൾക്ക് മുൻഗണനാക്രമം നിർമ്മിക്കണം, തീരുമാനിക്കണം. ഉദാഹരണത്തിന് അമ്പലത്തിമ്പളയിൽ നിന്നൊരു റോഡ് ചിരട്ടക്കോണം മുകൾ മുകളിലായിട്ട്, അതായത് സ്ഥലപ്പേര് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു പുതിയ റോഡ് വരുന്നുണ്ട്. ആ റോഡിലും ഇതുപോലെ ഹിറ്റാച്ചി പോയിട്ടുണ്ട്. മിക്ക റോഡുകളിലും ഹിറ്റാച്ചി കയറി ഇറങ്ങി റോഡ് പൊളിയുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് കോക്കാട്ടേക്കാണ്. ഇത് കുറേ ആളുകൾ കുറേ ദിവസങ്ങളായി കുറേ മാസങ്ങളായി എന്നോട് പറഞ്ഞു ഇത്തരത്തിൽ റോഡ് നശിച്ചു പോകും എന്നതുകൊണ്ട് ഈ ഹിറ്റാച്ചി ഉടമകൾ അവർ ചെയ്യേണ്ടതൊരു മാനുഷിക പരിഗണന അവരും കാണിക്കണം. മാനുഷിക പരിഗണനയല്ല, പൊതുസമൂഹത്തോട് അവർ അവർക്കും ഒരു കാഴ്ചപ്പാട് വേണം. ഇത് ആരെങ്കിലും തടഞ്ഞു നിർത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല. ഇതെല്ലാം ഇടിഞ്ഞു തുടങ്ങി, ഇവിടെ എല്ലാം ഇടിഞ്ഞു തുടങ്ങി, നിങ്ങൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ ഈ നിലയിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ ജെ സി ബി കൊണ്ടുവച്ച് പിന്നെ ഹിറ്റാച്ചി കൊണ്ടുവച്ച് ചെയ്ത പണികളാണ്. അതുപോലെ തന്നെ ഇത്രയും കോടി രൂപ മുടക്കി, ഏതാണ്ട് പതിമൂന്ന് കോടി രൂപ മുടക്കി ഈ റോഡ് പണിഞ്ഞിട്ട് കണ്ടില്ലേ, പതിമൂന്ന് കോടി രൂപ മുടക്കി പണിഞ്ഞ റോഡാണ് മൊത്തം. ഇത് ബഹുമാനപ്പെട്ട കേരളത്തിലെ മിനിസ്റ്ററുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനാണ് ഞാൻ പറയുന്നത്. പി ഡബ്ല്യു ഡി മന്ത്രി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് വീഡിയോ ഇടുന്നത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അല്ലാതെ ഈ പബ്ലിക് ഫണ്ട് സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു താല്പര്യപ്രകാരമാണ് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിക്കുന്നത്. കാര്യം ഇത്രയും കോടി രൂപ റോഡിന് മുടക്കി കഴിയുമ്പോൾ ഇതുപോലെ ഹിറ്റാച്ചി കയറി ഇറക്കി റോഡിൻ്റെ കാലാവധിക്ക് മുന്നേ തന്നെ പൊളിയുന്ന ഒരു നിലയിലേക്ക് ഒരു റോഡും ചെല്ലരുത്. ഇപ്പോൾ തന്നെ പുതിയ റോഡ് തലച്ചിറയിൽ നിന്നും പിന്നെ ചാക്കാലക്കുന്ന് വഴി റോഡ് പോയിട്ടുണ്ട്. ആ റോഡായാൽ പോലും, ഏത് റോഡായാലും എന്തായാലും കോടികൾ നിർമ്മിച്ച് പണിയുന്ന റോഡുകളാണ്. അത് ഒരു കാരണവശാലും ഇത്തരത്തിൽ ഹിറ്റാച്ചി കയറ്റി ഇറക്കാൻ പാടില്ല. ഇത് പല പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ മാത്രമല്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടുവന്നത് ഈ തലച്ചിറ ജംഗ്ഷൻ മുതൽ, അല്ല ചിരട്ടക്കോണം ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ ഈ തല തലച്ചിറ കോക്കാട് പിന്നെ ഗുരുമന്ദിരത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. കണ്ട് ഈ റോഡെല്ലാം വെട്ട് വീണ് കഴിഞ്ഞു. ഇതൊന്നും അധികകാലമില്ല. ഏതാണ്ട് പതിമൂന്ന് കോടി രൂപയോളം മുടക്കിയ റോഡാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ എന്തെടുക്കുകയാണ് എന്നെനിക്കൊരു സംശയമുണ്ട്. പലപ്പോഴും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോട് ഇത്തരത്തിലുള്ള റോഡിന്റെ വിശദാംശങ്ങൾ ചോദിച്ചാൽ തന്നെ അവർ പറയില്ല. ഇവിടെ നിങ്ങൾ ഈ റോഡിന്റെ വളവിന് കട്ടർ തന്നെ വന്നത് ഇതുപോലെ ജെ സി ബി അല്ല ഹിറ്റാച്ചി കയറി ഇറങ്ങിയാണ്. ഇവിടെ എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് എന്നേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷേ എനിക്ക് സമയപരിമിതി കാരണം ഇതൊന്നും പോസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. എന്നിട്ട് ഇതിങ്ങനെ പോയാൽ നേരെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ കാണിച്ചു തരാം. ഇത് മൊത്തം ഇതിലെല്ലാം വെട്ടിൻ്റെ പാടുണ്ട്. പക്ഷേ ക്യാമറ സൂം ചെയ്തെങ്കിൽ മാത്രമേ ഇത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റൂ. പരിമിതിയുള്ള ആണ്, ലൈവിൽ ചില പരിമിതികളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് പരമാവധി ഷെയർ ചെയ്യണം. കാരണം മറ്റൊന്നിനുമല്ല, പൊതു ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ച് ഇത്രയും വലിയ റോഡുകൾ നിർമ്മിച്ചിട്ട് യാതൊരു മര്യാദയുമില്ലാതെ ഇതുപോലെ ഹിറ്റാച്ചി, അതായത് ലോറിയിൽ കൊണ്ടുപോകേണ്ട ഹിറ്റാച്ചി ഇത് ഇതുപോലെ കയറ്റി ഇറക്കി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുരുതരമായതാണ്ട് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഏതോ കോൺട്രാക്ടറുടെ ഒരു ഷെഡാണ്. അതുകൊണ്ട് ഇവിടുന്ന് കയറി ഇറങ്ങി പോയിരിക്കുകയാണ്, ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇത് എനിക്ക് ഏതെങ്കിലും കോൺട്രാക്ടർമാരോടോ ഒന്നും ഒരു വിരോധവുമില്ല. പക്ഷേ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഈ നിലയിലാണ് പോകുന്നത്. ഇവിടെ മൊത്തം വെട്ടി ഇടിഞ്ഞു തുടങ്ങി. നിങ്ങൾക്ക് അങ്ങോട്ട് പോവാം. നിങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുകയാണ്. നമ്മൾ ഇത്രയും കോടി രൂപ വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് റോഡിന് ചെലവഴിച്ച് വലിയ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുമ്പോൾ, വലിയ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ആ ചെയ്ത മുതൽ സംരക്ഷിക്കുവാനുള്ളൊരു ബാധ്യത കൂടി ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. ഇത്തരത്തിലുള്ള റോഡുകൾ പണിയുമ്പോൾ വലിയ ഫ്ലെക്സും വലിയ എന്തോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന രീതിയിലാണ് ആളുകൾ ഇതെല്ലാം പറയുന്നത്, വലിയ ഫ്ലെക്സും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടു കൂടിയിരുന്ന് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുവാനുള്ള ബാധ്യത കൂടി ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇപ്പോൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.